Praise Lord. പ്രിയരെ, നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കും. നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങളെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട്, ആമേ ഹാലേലൂയ, നിങ്ങളെ തന്നെ നോക്കിയിരിക്കാതെ, അമ്മ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഭാരപ്പെട്ടിരിക്കാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലജ്ജിച്ചു പോകത്തില്ല. നിങ്ങളുടെ മുഖം പ്രകാശമായി തീരും. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം ഇങ്ങനെ പറയുകയാണ്: അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ഇടവരുത്തത്തില്ല. ഹല്ലേലൂയ. ഇവിടെ പറയുക, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ആമേ ഹല്ലേലൂയ. ഇവിടെ നോക്കുക എന്ന ഒരു ആ മീനിങ് ആണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. നോക്കുന്നവർ പ്രകാശിതരാകും. ആമീൻ. നമ്മുടെ നോട്ടം ഹല്ലേലൂയ യേശുവിങ്കിലേക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? പ്രകാശിതരായിത്തീരും. ആമീൻ. നമ്മൾ സന്തോഷമുള്ളവരായിത്തീരും. നമ്മുടെ മുഖം ലജ്ജിച്ചു പോകാൻ, കുനിഞ്ഞു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഈ നോട്ടം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാം നോക്കണമെങ്കിൽ നമ്മുടെ മുഖം ഉയർത്തണം. ഹല്ലേലൂയ. നാം നോക്കണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ തുറക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ കണ്ണടച്ചു വെച്ചിരുന്നാൽ നമുക്ക് നോക്കുവാൻ കഴിയത്തില്ല, നമുക്ക് കാണുവാൻ കഴിയത്തില്ല. ഒന്ന്, നിങ്ങൾ അത്ഭുതങ്ങളെ കാണണമെങ്കിൽ യേശുവിനെ നോക്കണം. നിങ്ങൾ അത്ഭുതങ്ങളെ കാണണമെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കണം. നിങ്ങളുടെ കണ്ണുകൾ തുറന്നാൽ മാത്രമേ അത്ഭുതങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഈ അത്ഭുതങ്ങളെ കാണണമെങ്കിൽ കണ്ണ് തുറക്കണം. കണ്ണ് തുറന്ന് നിങ്ങൾ നോക്ക് നോക്കുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് അത്ഭുതങ്ങളെ കാണുവാൻ കഴിയത്തുള്ളൂ. നോക്കുക, മരുഭൂമിയില് മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി. ഹല്ലേലൂയ. ആ സർപ്പത്തെ ഉയർത്തിയപ്പോൾ ആ ഉയർത്തി അതിലേക്ക് നോക്കുന്നവരാണ് രോഗസൗഖ്യം പ്രാപിച്ചത്. അതിലേക്ക് നോക്കിയവരാണ് രോഗസൗഖ്യമുണ്ടായത്. അവർക്കാണ് ജീവൻ ഉണ്ടായത്. അപ്പൊ ഈ പിച്ചള സർപ്പം എന്ന് കാണിക്കുന്നത് അത് ക്രിസ്തുവിനെ കുറിച്ച്, ക്രിസ്തുവിനെയാണ് കാണി കാണുക. അപ്പൊ ഈ കുത്തിവെങ്കിലേക്ക് നോക്കുക. ആമേൻ. ഹല്ലേലൂയ. ഈ ദൈവത്തിങ്കിലേക്ക് നമ്മൾ നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ആമേൻ നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ആമേൻ. നാം ഹല്ലേലൂയ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നാം ഹല്ലേലൂയ ആമേൻ എന്തേ പറയും, മനുഷ്യരുടെ അടുത്തേക്ക് ഓടും. നമുക്കിപ്പൊ തന്നെ നമ്മൾ അനേക കേൾക്കുവാനിടയാകുന്നുണ്ട്. അനേകർ ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ കൊന്ന് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ മന്ത്രവാദങ്ങളുടെ മറ്റ് ഹല്ലേലൂയ അപ്പൊ ഈ ലോകത്തിന്റെ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ നഷ്ടമാകുവാൻ, ഈ പൈസ നഷ്ടപ്പെടുത്തി എന്ത് ചെയ്യുക, അമീൻ നന്മകൾ ലഭിക്കുമെന്ന് നാം കരുതും. അമീൻ ഹല്ലേലൂയ അവിടെ പോയാൽ എനിക്ക് വിടുതലുണ്ടാകും, എന്റെ ഇവിടെ പോയാൽ എനിക്ക് വിടുതലുണ്ടാകും എന്ന് ചിന്തിച്ച് ഇന്ന് എന്റെ ഓ നട്ടലാ ഓട്ടോ ഓട്ടോ. പക്ഷെ എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, കർത്താവേ അമ്മേ ഹല്ലെ എന്നെ വിടുവിക്കണമേ എന്ന് അമ്മേ നിലവിളിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, നിങ്ങൾ ദൈവത്തെ ഒന്ന് ഹല്ലെ നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, ദൈവമുഖമൊന്ന് അന്വേഷിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, വിശ്വാസത്തിൽ നയൻ പൂർത്തി വരുന്ന യേശുവിനെ നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥിതിഗതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിങ്ങൾ എപ്പോഴാണോ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ ഉണ്ടാകും. അമ്മ കർത്താവല്ലാത്ത ഒരു വിടുതൽ എന്ത് ചെയ്യുക, അത് സ്ഥിരമായി നിലനിൽക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകളെ വേണമോ? നിങ്ങളുടെ മുഖം പ്രകാശിതമായി തീരണമോ? നിങ്ങൾ ദേശം നിന്ദിക്കപ്പെടാതെ മാനിക്കപ്പെടണമോ? നിങ്ങളുടെ തലമുറകൾ മാനിക്കപ്പെടണമോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉയർത്തപ്പെടണമോ? അവർക്ക് വിദ്യാഭ്യാസം, കുടുംബജീവിതം എല്ലാ മേഖല ഉണ്ടാകണമോ? നിങ്ങൾ കർത്താവിങ്കിലേക്ക് നോക്കുവാൻ അമ്മീ നിങ്ങളുടെ തലകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ അമീൻ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. അമീൻ കർത്താവിരിക്കുന്ന ഉയരത്തിലാണ്. ഹല്ലേലൂയ. അമീൻ സ്വർഗാദി സ്വർഗങ്ങളിൽ വസിക്കുന്നവനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കുവാൻ തയ്യാറായാൽ, അല്ലെ ആ ദൈവത്തെ ഒന്ന് വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായാൽ, നോക്കാൻ നമ്മുടെ കണ്ണുകൾ മാത്രമല്ല നമ്മുടെ അന്തരംഗവും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കണം. അമ്മ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ പകരുവാനിടയായാൽ നിങ്ങൾക്ക് ഹല്ലേലൂയ നിങ്ങളുടെ അകത്തളങ്ങളിൽ ഹല്ലേലൂയ ഉയർന്നു വരുന്ന അമീ വ്യാകുലതകൾ, അമീ ഹല്ലേലൂയ നിലവിളികൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, പകർന്നു കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, നിങ്ങളുടെ കണ്ണുകൾ മാത്രമല്ല നിങ്ങളുടെ ഹൃദയത്തിന്റെ ആമേ ഹൃദയം കൂടി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ആമേ നിങ്ങൾ വിടുതലുകളെ കാണും. ഹല്ലേലൂയ. ആമീൻ. മാനസികമായ വിടുതലുകൾ മാത്രം, ആത്മീകമായ വിടുതലുകൾ കാണും. പക്ഷേ തിരുവചനം പറയുകയാണ്, ദൈവത്തിങ്കിലേക്ക് നോക്കുന്നവർ മാത്രമേ പ്രകാശിതരായി തീരത്തുള്ളൂ. അവരുടെ മുഖം മാത്രമേ ആമേൻ ലജ്ജിക്കാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ദൈവമുഖത്തേക്ക് നോക്കരുത്. നമ്മൾ തിരുവചനത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ, കണ്ണോടിക്കുമ്പോൾ ആരൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ വിളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ ഒരു കുരുടനായ മനുഷ്യൻ നിലവിളിക്ക് നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ ദൈവ ആ മനുഷ്യൻ നിലവിളിച്ചപ്പോൾ ഹല്ലേലൂയ ദൈവം നിന്നു. ഹല്ലേലൂയ. ആമേൻ. കർത്താവിന് വെളുപ്പമെന്നോ കറുത്തവനെന്നോ ജാതി മത വ്യത്യാസം കർത്താവിനില്ല. ഏത് മനുഷ്യനും ഏത് മനുഷ്യൻ തന്നെ നിലവിളിച്ച് നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ വിളിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ അവയെ നിന്റെ സ്ഥിതിഗതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഹല്ലേലൂയ. തിരുവചനം അത് പറയുന്നത്. ആമേ ആ തിരുവചനത്തിന് ശക്തിയുണ്ട്. ആമേ ആ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ മുഖം ഉയർത്താൻ നോക്കുമ്പോൾ ഒരുപക്ഷെ നിന്ദിക്കപ്പെട്ട് പോകുമെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ പറഞ്ഞ് നീ നശിച്ചു പോകും, അല്ലെങ്കിൽ നീ ആമേ അനുഗ്രഹിക്കപ്പെടരുത്, നീ നിന്ദിക്കപ്പെട്ടു പോകും, നിന്റെ കുടുംബം നശിച്ചു പോകും, നിനക്ക് ഉയർച്ച ഉണ്ടെന്ന് പറയുമ്പോൾ, പക്ഷെ അവര് അവരുടെ വാക്ക് കൊണ്ട് പറയുന്നല്ല, ദൈവം പറയുന്നതാണ് സംഭവിക്കുന്നത്. കാരണം ആ കർത്താവ് കൽപ്പിച്ചു, അത് അങ്ങനെ സ്ഥാപിതമായി എന്നാ പറയുന്നത്. അവർ തിരുവചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തിങ്കിലേക്ക് അടുത്തു വരിക, നിങ്ങളുടെ മുഖം അല്ലെങ്കിൽ പ്രകാശിതമായി തീരും. നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അമ്മ ദൈവമുഖത്തേക്ക് നോക്കുന്നെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നടക്കാൻ തയ്യാറാകുന്നെങ്കിൽ, അമ്മ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിന്റെ ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടി നിങ്ങളുടെ ഹൃദയങ്ങളെ കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ആര് നിങ്ങൾ നിന്ദിക്കപ്പെടുമെന്ന് പറഞ്ഞു, ആര് നിങ്ങൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞോ, ആര് ഹൽ നിങ്ങൾ ഇല്ലായ്മയായി പോകുമെന്ന് പറഞ്ഞോ, മീൻ കുഞ്ഞിന്റെ കുഞ്ഞുങ്ങൾ ഗുണം പിടിക്കുന്നത് പറയുന്നുവോ, അവിടെ മുമ്പിൽ ഹല്ലേലൂയ ദൈവം മുഖത്തേക്ക് നോക്കും നിന്നെ ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഉയർ താഴ്ച പ്രാപിക്കുകയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ഈ വചനങ്ങളാ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.